ദുഃഖമകന്ന ഗാർഹസ്ഥ്യം എന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. അസുരനും ദേവനും. അസുരനും ദേവനും പഴയ കാലത്ത് മാത്രമല്ല, എക്കാലത്തുമുണ്ട്. നമ്മളിൽ തന്നെയാണ് അസുരനും ദേവനും കുടികൊള്ളുന്നത്. വേഷം കൊണ്ടോ രൂപം കൊണ്ടോ അല്ല മനുഷ്യൻ അസുരനായി തീരുന്നത്, സ്വഭാവം കൊണ്ടാണ്. നമുക്ക് ആഗ്രഹം കൂടിക്കൂടി വന്നാൽ ഒരാളെ കൊന്നും നമ്മുടെ സന്തോഷം നിലനിർത്തണമെന്ന അവസ്ഥ വരെ എത്താം. അപ്പോൾ നമുക്ക് അസുരനാകാം. നമ്മുടെ ആഗ്രഹം കുറച്ചു കുറച്ചു കൊണ്ടുവന്നാൽ സുഖത്തിനു വേണ്ടി മറ്റ് ജീവജാലങ്ങളെ വേദനിപ്പിക്കാൻ പറ്റാത്ത നിലയിലെത്താം. അപ്പോൾ നമുക്ക് ദേവനാകാം. ധർമ്മത്തിന് മനസ്സിൽ മൂല്യച്യുതി സംഭവിക്കുമ്പോഴാണ് ഒരാൾ അസുരലോകത്തേക്ക് നീങ്ങുന്നത്. മനസ്സിൽ ധർമ്മബോധമുറയ്ക്കുമ്പോൾ ഒരാൾ ദേവലോകത്തേക്ക് നീങ്ങുന്നു. ഒന്നിൻ്റെ തന്നെ രണ്ടറ്റങ്ങളാണ് അസുരനും ദേവനും. അതാണ് പുരാണങ്ങളിൽ അസുരന്മാരുടെയും ദേവന്മാരുടെയും അച്ഛനൊന്നാണ് അമ്മ രണ്ടാണ് എന്ന് പറയുന്നതിൻ്റെ താത്വികമായ അർത്ഥം. അതുപോലെ പാണ്ഡവരും കൗരവരും രണ്ട് സഹോദരന്മാരുടെ പുത്രന്മാരാണെന്ന് പറയുന്നതും. രണ്ട് വൈരുദ്ധ്യമുള്ള സ്വഭാവക്കാർ രണ്ട് ധ്രുവങ്ങളിൽ നിന്ന് വരുന്നതല്ല, ഒന്നിൻ്റെ തന്നെ രണ്ട് അറ്റങ്ങളാണെന്ന് കാണിക്കാനാണ്. ആഗ്രഹങ്ങൾ കൂടിയാൽ ഒരാൾക്ക് എത്രത്തോളം ദുഷ്ടനാകാമോ അത്രത്തോളം ദുഷ്ടനാകാൻ കഴിയും. ഏത് അധർമ്മത്തിലൂടെയും തൻ്റെ സുഖം നിലനിർത്താൻ നോക്കും. ആഗ്രഹം കുറച്ചാൽ ഒരാൾക്ക് എത്രത്തോളം നല്ലവനാകാൻ കഴിയുമോ അത്രത്തോളം നല്ലവനാകാം. ആരാണോ അവർക്ക് വിധിവശാൽ വന്നു ചേരുന്ന സുഖം മാത്രം അനുഭവിക്കുകയും മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിൽ കൈവയ്ക്കാതെയും ജീവിക്കുന്നത് അവരാണ് ദേവന്മാർ. ആരാണോ വിധിവശാൽ തനിക്ക് കിട്ടിയ സുഖത്തിൽ തൃപ്തി വരാതെ മറ്റുള്ളവർക്ക് കിട്ടിയ സുഖവും കവർന്നെടുക്കാൻ നോക്കുന്നത് അവരാണ് അസുരന്മാർ. അസുരന്മാർ അസുരലോകത്തെ സുഖത്തിൽ തൃപ്തി വരാതെ ദേവന്മാരുടെ സുഖം കൂടി കൈക്കലാക്കാൻ വേണ്ടി ദേവലോകത്തെ ആക്രമിക്കുന്നു. ദേവന്മാർ സ്വധർമ്മത്തിന്റെ ഭാഗമായി തിരിച്ചാക്രമിക്കുമ്പോൾ അസുരന്മാർ കൂടുതൽ ക്രുദ്ധരാകുന്നു. അതുപോലെ ധർമ്മിഷ്ഠരായി ജീവിക്കുന്നവരെ അധർമ്മികൾ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ആക്രമിക്കുന്നു. സ്വധർമ്മത്തിന്റെ ഭാഗമായി അവർ പ്രതികരിക്കുമ്പോൾ അവരെ അധർമ്മികളെന്ന് മുദ്രകുത്തുന്നു. ധർമ്മമെന്താണ് അധർമ്മമെന്താണ് എന്ന് മനസ്സിലാക്കാത്തവർ ധർമ്മിഷ്ഠരായി ജീവിക്കുന്നവരെ അധർമ്മികളായി മുദ്രകുത്തുന്നു. ഇങ്ങനെയുള്ളവർക്ക് ഭാവി ജന്മത്ത് മനുഷ്യ ശരീരം പോലും കിട്ടുകയില്ല. അവർ മൃഗശരീരം സ്വീകരിക്കേണ്ടി വരും. ധർമ്മം എന്താണെന്നുള്ള വിവേകം നഷ്ടപ്പെടുത്തി ജീവിച്ചതുകൊണ്ട് ഇവർക്ക് മരിക്കുന്നതിന് മുമ്പ് മൃഗശരീരം വേണമെന്ന് ദൃഢമായി സങ്കല്പിക്കാനുള്ള സംസ്കാരമുണ്ടാകുന്നു. മൃഗശരീരം നേടുകയും ചെയ്യുന്നു. ധർമ്മബോധമാണല്ലോ മനുഷ്യനെ മൃഗങ്ങളിൽ നിന്നും വേർതിരിക്കുന്നത്. വിവേകം നശിച്ച മനുഷ്യൻ മൃഗങ്ങളിലേക്ക് തിരിച്ചു പോകുന്നത് കൊണ്ട് എന്താണ് തെറ്റ്? ഗുരുക്കന്മാരെ നിന്ദിച്ചവർ ശ്മശാനത്തിലെ വൃക്ഷങ്ങളായി ജന്മമെടുക്കുന്നു.
ഇങ്ങനെയൊരു അധോഗതി ജീവനുണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്ത തെറ്റ് സമ്മതിക്കുകയും അതിനെയോർത്ത് പശ്ചാത്തപിക്കുകയും അതിന് പ്രായശ്ചിത്തം ചെയ്യുകയുമാണ് വേണ്ടത്. ഗ്രന്ഥപാരായണം തുടരും.